بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്ന് മക്കിയം പരിപാടിയുടെ ഒരു വേദിയിൽ വലിയ നീളം കൂടിയ ഒരു പ്രഭാഷണം നടത്തുന്നില്ല. ചെറിയ ഒരു വിഷയം വലിയൊരു ഇസ്മിനെ കുറിച്ച് പറഞ്ഞ് നിർത്തുകയാണ്. യാ ഗഫൂറു യാ അല്ലാഹ് 38-ാമത്തെ ഇസ്മാണ്. വളരെയേറെ ദോഷങ്ങൾ പൊറുക്കുന്നവൻ. ഇതിന്റെ അതത് 1286 ആണ്. 1 2 8 6 അത്രയും ചൊല്ലാം. ഇതെത്ര ചൊല്ലിയോ അത്രമേൽ അള്ളാഹു അനുഗ്രഹങ്ങളെ ഇറക്കും, തടസ്സങ്ങളെ നീക്കും. എന്തിന് മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാവും. ഈ എണ്ണം ചൊല്ലി നോക്കുക. മക്കളുണ്ടാകണമെങ്കിൽ കല്യാണം കഴിയണം, അതിനും ഇത് ചൊല്ലുക. ആൺമക്കളുണ്ടാകണോ, ഇത് ചൊല്ലുക. കാരണം ഇത് ഇസ്തിഗ്ഫാർ, അള്ളാഹ് മാപ്പ് ചോദിക്കുന്ന, മാപ്പ് തരുന്നവനായ അള്ളാഹുവെ എന്ന് വിളിക്കുമ്പോൾ തന്റെ തെറ്റുകളെല്ലാം റബ്ബിന്റെ മുമ്പിൽ സമ്മതിക്കുന്ന ഒരു വാക്കാണ്, ഒരു പേരാണ് അള്ളാഹുവിനെ നാം വിളിക്കുന്നത്. ആ നിലയിൽ ഇസ്തിഗ്ഫാറിന് പറഞ്ഞിട്ടുള്ള ഫലങ്ങളെല്ലാം ഇതിൽ പ്രതീക്ഷിക്കുക, ഇതിൽ നമുക്ക് പ്രത്യാശിക്കാം. അങ്ങനെയുള്ള ഫലങ്ങളെല്ലാം ലഭിക്കും. എല്ലാ തടസ്സങ്ങളും നീങ്ങും. ഹൃദയത്തിൽ സ്നേഹമുണ്ടാവും. ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിനോടൊരു ആൾ വന്നിട്ട് എന്റെ ഭാര്യയെ എനിക്ക് സ്നേഹിക്കുവാനാകുന്നില്ല, കാണുമ്പോൾ ഇറിറ്റേറ്റ് ആവുകയാണ്, എനിക്ക് അവളോട് വല്ലാത്ത ഒരു നീരസം തോന്നുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഉള്ളിൽ കുഴപ്പമുണ്ട് നിനക്ക്, വേറൊന്നുമല്ല, ദോഷം ചെയ്ത് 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 കറകറ കറുത്തുപോയി. ധാരാളം കണ്ണുകൊണ്ടും കൈകൊണ്ടും കാതുകൊണ്ടുമൊക്കെ തെറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഭാര്യമാരെ അലർജി ആയിരിക്കും. എപ്പോഴും മൊബൈലിൽ കുത്തിക്കുറിച്ച് വേണ്ടാധീനങ്ങളൊക്കെ ആ കാണുന്ന വ്യക്തിക്ക് ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളെ ഇഷ്ടമായിരിക്കും. സ്വന്തം ഭാര്യയുടെ മുമ്പിൽ മാത്രം സ്നേഹത്തോടെ പെരുമാറാൻ കഴിയുന്നില്ല. അത് അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, അവനിൽ കുഴപ്പമുണ്ട്, അത് അവനല്ല ചെയ്യുന്നത്.
അവനല്ല ചെയ്യുന്നത്, അവനല്ല, അവൻ്റെ പിശാച് അവനെ പ്രേരിപ്പിക്കുകയാണ്. കറുത്തുപോയി അവൻ്റെ ഹൃദയം. പിശാച് ആധിപത്യം സ്ഥാപിക്കും ചില ഹൃദയങ്ങളിൽ എന്ന് ഖുർആൻ പറയുന്നു. തെറ്റുകൾ കൂടുതൽ ചെയ്യുന്ന ആളുകളുടെ ഹൃദയത്തിൽ പിശാച് ആധിപത്യം സ്ഥാപിക്കും. പിശാച് സിഹിർ മൂലം ആധിപത്യം സ്ഥാപിക്കുന്നത് പോലെ തെറ്റ് ചെയ്തത് മൂലവും അവൻ്റെ ഹൃദയത്തിൽ ആധിപത്യം സ്ഥാപിക്കും. അതുകൊണ്ട് നിന്റെ ഹൃദയം കറുത്തു പോയിട്ടുണ്ട്, നീ ധാരാളം അസ്തഗ്ഫിറുല്ലാഹൽ അലീം പറയുക എന്നാണ് ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അതുപ്രകാരം അതിൻ്റെ മറ്റൊരു വേടാണല്ലോ യാ ഗഫൂറു യാ അല്ലാഹ്. ധാരാളം ചൊല്ലുക. 1 2 8 6, 1286 വട്ടം ചൊല്ലുക നല്ലത്. അല്ലെങ്കിൽ 100 വട്ടം ചൊല്ലുക. 100 എല്ലാറ്റിനുമുള്ള ഒരു കണക്കാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വിവാഹം പെട്ടെന്ന് ശരിയാകാനും വിവാഹം തടസ്സങ്ങൾ നീങ്ങുവാനും ഒക്കെയുള്ള രണ്ട് ദുആകൾ രണ്ട് വീഡിയോ ആയിട്ട് ഞാൻ ഇതിൻ്റെ ശേഷം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കേട്ടതനുസരിച്ച് മറ്റുള്ളവർക്ക് സഹായമായിട്ട് ആ വീഡിയോ എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മെയും സഹായിക്കട്ടെ. ആരൊരുത്തൻ മറ്റൊരുത്തനെ സഹായിച്ചുവോ അവനെ അള്ളാഹു സഹായിക്കും എന്നർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൽമു പരത്തുക എന്നുള്ളത് വലിയ കാര്യമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വല്ലവനും ഈ യാ ഗഫൂർ എന്ന ഇസ്മിനെ പനി വരുമ്പോൾ, പനി പിടിക്കുമ്പോൾ, അതുപോലെ തന്നെ മറ്റു എന്തെങ്കിലും വ്യാധികളുണ്ടാവുമ്പോൾ, ശരീരത്തിലുണ്ടാകുന്ന എന്തെങ്കിലും ഒരു കഠിന വേദനയോ ഉളുക്കോ അല്ലെങ്കിൽ ക്ഷീണമോ എന്തുണ്ടായാലും ഉടനെ ഒരു റൊട്ടി കഷ്ണം തിന്നാം. ആ റൊട്ടി കഷ്ണത്തിൽ യാ ഗഫൂറു എന്ന് എഴുതിയിട്ടുണ്ടാകണം. എങ്ങനെയാ എഴുതുക? മഷി കൊണ്ടെഴുതാം, അല്ലെങ്കിൽ തേന് കൊണ്ടെഴുതാം, അല്ലെങ്കിൽ കറി കൊണ്ടെഴുതാം. എങ്ങനെയെങ്കിലും ആ റൊട്ടി കഷ്ണത്തിൽ ആ യാ ഗഫൂർ എന്ന ഇസ്മ എഴുതിയിട്ട് ഒരാൾ കഴിച്ചാൽ അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫാ നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കുമാറാകട്ടെ. സുദീർഘമായി ഒന്നും പറയുന്നില്ല. നമ്മുടെ ഈ ചാനലിനെ സ്നേഹിക്കുന്ന അബുദാബിയിലുള്ള എൻ്റെ ഒരു കുടുംബ സുഹൃത്ത്, ഞാൻ അബുദാബിയിൽ പോയപ്പോൾ റൂമൊക്കെ തന്ന് എന്നെ എല്ലായിടത്തും കൊണ്ടുപോയി ഷെയ്ഖ് സാഹിദിൻ്റെ പള്ളിയും മക്ബറയുമെല്ലാം കാണിക്കുകയും അവിടെ ഒരു ദിവസം നോമ്പ് തുറക്കാൻ കൂടെ വരികയും ഒക്കെ ചെയ്തിട്ടുള്ള എന്നെ ഏത് വിഷയത്തിലും എന്നെ ബന്ധപ്പെടുകയും കാര്യങ്ങൾ ആരായുകയും പ്രതിവിധികൾ ഞാൻ പറഞ്ഞാൽ അത് സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു നല്ല മനസ്സിൻ്റെ ഉടമയായ ആ സഹോദരൻ ഇപ്പോൾ ചെറിയ നിലയ്ക്ക് കോവിഡ് പോസിറ്റീവ് എന്ന് കാണിച്ചിട്ടുണ്ട്. വലിയ വിഷമമൊന്നുമില്ല, എന്നാലും അത് നെഗറ്റീവ് ആവണമല്ലോ. അതിനുവേണ്ടി ഈ ഒരു ഇസ്മിനെ നേരത്തെ പറഞ്ഞ 1 2 8 6, അതിൽ അവസാനത്തെ 6 മാത്രം ഒന്ന് ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. യാ ഗഫൂറു യാ അല്ലാഹ്, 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 യാ ഗഫൂറു യാ അല്ലാഹ്. അത്യധികം മാപ്പ് ചെയ്യുന്നവനെ, എല്ലാത്തിനെയും മാപ്പ് ചെയ്യുന്നവനെ, എല്ലാവരേക്കാളും മാപ്പ് ചെയ്യുന്നവനെ, നിന്റെ ഈ ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവേ ആ ഖാലിദിന് നീ ഷിഫാ നൽകണേ റബ്ബേ. ഞങ്ങൾക്കും കുടുംബത്തിനും നീ ഷിഫാ നൽകണേ അല്ലാഹ്. രോഗികളായിട്ടുള്ള സർവർക്കും നീ ഷിഫാ നൽകണേ അല്ലാഹ്. തിരുവനന്തപുരത്തെ ഞങ്ങൾ നേരത്തെ ദുആ ചെയ്ത തഖിയയ്ക്ക് പരിപൂർണ ഷിഫാ നീ നൽകണേ റബ്ബേ. ഞങ്ങളെ സ്നേഹിക്കുന്ന സയ്യിദുമാർ, പണ്ഡിതന്മാർ, ഉസ്താദുമാർ, മശായിഖുകൾ, അതുപോലെ മറ്റു കൂട്ടുകാർ, ശിഷ്യന്മാർ, വീട്ടുകാർ, എല്ലാവർക്കും അള്ളാഹു പരിപൂർണ ഷിഫാ എല്ലാ രോഗത്തിൽ നിന്നും, ടെൻഷനിൽ നിന്നും, അസ്വസ്ഥതകളിൽ നിന്നും, ഷുഗർ,പ്രഷർ, കൊളസ്ട്രോൾ തളർച്ചകളിൽ നിന്നെല്ലാം, കണ്ണുവേദനയിൽ നിന്ന്, കൈകാൽ കടച്ചലിൽ നിന്ന്, മുട്ടുവേദനയിൽ നിന്ന്, മറ്റനേകം വ്യാധികളിൽ നിന്ന്, മനോവിഷമത്തിൽ നിന്ന്, ടെൻഷനിൽ നിന്ന്, മറ്റു ദുരിതങ്ങളിൽ നിന്ന്, എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അള്ളാഹു രക്ഷ നൽകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട സൗദി അറേബ്യയിലെ ആ ഉമ്മയുടെ നഷ്ടപ്പെട്ടു പോയ സ്വത്തുക്കൾ, അതിനുള്ള പ്രൂഫ്, അതിനുള്ള യാതൊരു തുമ്പും ഇതുവരെ ആയിട്ടില്ല. അള്ളാഹു ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട്, മഹാന്മാരായ മശായിഖുകളുടെയും സ്വാലിഹീങ്ങളുടെ മുഴുവനും ബർക്കത്ത് കൊണ്ട്, ശൈഖുനാ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട്, ബഹുമാനപ്പെട്ട EK Hasan മുസ്ലിയാരുടെ ബർക്കത്ത് കൊണ്ട്, ഞങ്ങളുടെ ശൈഖുനാ ഉസ്താദ് മാണിക്കത്ത് ഉസ്താദിൻ്റെ ബർക്കത്ത് കൊണ്ട്, താജുശ്ശരീഅ ഉസ്താദിൻ്റെ ബർക്കത്ത് കൊണ്ട്, താജുൽ ഉലമയുടെ ബർക്കത്ത് കൊണ്ട്, മറ്റു മശായിഖന്മാരുടെ സൂഫിയാക്കളുടെ ബർക്കത്ത് കൊണ്ട്, മഹാന്മാരുടെ മുഴുവൻ മസാറുകളുടെയും ബർക്കത്ത് കൊണ്ട്, മക്കാ ഷരീഫിൻ്റെയും മദീന മുനവ്വറയുടെയും ബൈത്തുൽ മുഖദ്ദസിൻ്റെയും ബർക്കത്ത് കൊണ്ട് അള്ളാഹുവേ, അള്ളാഹുവേ, ആ സഹോദരിക്കും ഞങ്ങൾക്കും നഷ്ടപ്പെട്ടവ മുഴുവനും നീ തിരിച്ചു തരണേ അള്ളാഹ്. നന്നായി ഞങ്ങൾക്ക് ഇനി ഭാവി ജീവിതത്തിൽ നീ അനുഗ്രഹങ്ങളെ ഇറക്കിത്തരണേ അള്ളാഹ്. നീ ഇറക്കിയ ബലായിനെ തിരിച്ചെടുക്കണേ അള്ളാഹ്. ഞങ്ങളെയും കുടുംബത്തെയും നീ സമാധാനത്തിലാക്കണേ അള്ളാഹ്, സന്തോഷത്തിലാക്കണേ അള്ളാഹ്, ഐശ്വര്യം നൽകണേ അള്ളാഹ്. വീടില്ലാത്ത എത്രയോ ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയൊരു തുക ഉസ്താദ് തരണം, അതിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ വീട് തുടങ്ങുമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ ദുആ ആഗ്രഹിക്കുന്ന എത്രയോ ആളുണ്ട്. ഈ ചാനലിലേക്ക് ദുആവിന് വേണ്ടി സംഭാവനകൾ അയക്കുന്നവരുണ്ട്. റബ്ബേ റബ്ബേ, ഇന്നലെ ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ പെങ്ങളുടെ വിവാഹത്തിന് പറഞ്ഞപ്പോൾ പലരും അതുമായി സഹകരിച്ചിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ അതിൽ നേരിട്ട് കൊടുക്കാൻ മറന്നുപോയെങ്കിലും അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും താഴെ കമൻറ്റ് ബോക്സിലുമെല്ലാം നമ്പർ, എൻ്റെ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട് ആ സഹോദരിക്ക് സഹായിക്കാൻ. അതുമായി ബന്ധപ്പെട്ട് സഹകരിച്ചവർക്കും എല്ലാവർക്കും റഹ്മാനായ റബ്ബേ, നീ ഗുണം ചെയ്യണേ അല്ലാ, നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ, നീ അനുഗ്രഹിക്കണേ അല്ലാ, നീ ഖൈറു ചെയ്യണേ അല്ലാ. അതാണ് ഗുണം. ആ ഖൈർ എന്ന ഗുണം നീ അവർക്കെല്ലാം നൽകണേ അല്ലാ. ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും ഹസനാത്തുകളെ നീ ഇറക്കി കൊടുക്കണേ അല്ലാ. അവരുടെയും നമ്മുടെയും സർവ്വ മുറാദുകളും നീ ഹാസിലാക്കി തരണേ അല്ലാ. വിവാഹം ശരിയാകാത്തവർക്ക് ശരിയാക്കി കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. ഉള്ള വീട്ടിൽ ബറക്കത്തും സ്വസ്ഥതയും നൽകണേ അല്ലാ. അള്ളാഹുവെ, എല്ലാ വിഷമങ്ങളിൽ നിന്നും ഞങ്ങളെയും കുടുംബത്തെയും സർവ്വവിശ്വാസികളെയും രക്ഷിക്കണേ അല്ലാ. അള്ളാഹുവെ, കൊറോണ രോഗത്തിൽ നിന്ന് ഞങ്ങളെ കുടുംബങ്ങളെയും സർവ്വവിശ്വാസികളെയും കാക്കണേ അല്ലാ. വിഷമത്തിൽ കഴിയുന്നവർക്ക് മനസ്സിന് നല്ല ശക്തിയും ഉറപ്പും ഹിമ്മത്തും സന്തോഷവും നൽകണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾക്കെല്ലാവർക്കും നീ ഞങ്ങൾക്ക് വേണ്ടതെല്ലാം വേണ്ട നേരത്ത് വേണ്ട പോലെ നീ നൽകണം അല്ലാ. യാ ഗഫൂർ യാ അല്ലാ, യാ ഗഫൂർ യാ അല്ലാ. നീ ഒരുപാട് പുറത്തു തരുന്നവനല്ലേ പടച്ചവനെ. ദുനിയാവിലും ഖബറിലും ആഖിറത്തിലും നീ തുണയാകണേ അല്ലാ. അള്ളാഹുവെ, ഇസ്മിൻ്റെ ബർക്കത്തുകൊണ്ട്, ഇസ്മിനെ ചൊല്ലാൻ ഉദ്ദേശിച്ചവരുടെ ബർക്കത്തുകൊണ്ട് ഞങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ മക്കൾക്കും മക്കളെ മക്കൾക്കും ഖിയാമത്ത് നാൾ വരെയുള്ള സന്താന പരമ്പരക്കും ഞങ്ങളെ കുടുംബത്തിനും കുടുംബ പരമ്പരക്കും ശിഷ്യന്മാർക്കും ശിഷ്യ പരമ്പരക്കും ഖിയാമത്ത് നാൾ വരെയുള്ള സർവർക്കും എല്ലാ മോമിനീങ്ങൾക്കും മോമിനാത്തുകൾക്കും വേണ്ടുന്നതെല്ലാം വേണ്ട നേരത്ത് വേണ്ട പോലെ ഖാലിഖായ നീ നൽകു റബ്ബേ, റാസിഖായ നീ നൽകു റബ്ബേ, അലീമായ നീ റബ്ബ്, അലീമായ റബ്ബേ, അലീമായ റബ്ബേ, നീ നൽകണേ അല്ലാ, നീ നൽകണേ റബ്ബേ. ഞങ്ങളെ തെറ്റുകളുടെ പേരിൽ, ഞങ്ങളുടെ വേണ്ടാധീനങ്ങളുടെ പേരിൽ, ഞങ്ങളുടെ അശ്രദ്ധകളുടെ പേരിൽ ഞങ്ങളെ പരീക്ഷിക്കല്ലേ റബ്ബേ. ഞങ്ങൾക്ക് താങ്ങാനാവില്ല പടച്ചവനെ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ നീ സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ. അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് സയ്യിദുമാരുണ്ട്, സ്ഥാപനങ്ങൾ നടത്തുന്ന സയ്യിദുമാരുണ്ട്, ഉസ്താദുമാരുണ്ട്, കൂട്ടുകാരുണ്ട്. എൻ്റെ കൂട്ടുകാരൻ സ്വാദിഖ് സഖാഫി ഇറുവയൽ മൊഗ്രാൽ പുത്തൂർ ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. അങ്ങനെ ധാരാളം കൂട്ടുകാരുണ്ട് റബ്ബേ. പലരും പലരും മരിച്ചു പോയിട്ടുണ്ട് റബ്ബേ. നൗഷാദ് ക്ലാപ്പന സഖാഫി ഉസ്താദ് ഉൾപ്പെടെ ഒരുപാട് ആളുകൾ വഫാത്തായി പോയിട്ടുണ്ട്, സയ്യിദുമാർ മരിച്ചിട്ടുണ്ട്. റബ്ബേ, എല്ലാവരെയും നീ അറിയണേ റബ്ബേ. അവർക്കും ഞങ്ങൾക്കും വേണ്ടതെല്ലാം വേണ്ട നേരത്ത് വേണ്ട പോലെ നീ നൽകണേ അല്ലാ. ഒന്നും ഞങ്ങൾ വിശദീകരിക്കുന്നില്ല റബ്ബേ. അല്ലാഹുമ്മ അലൈക തവക്കൽന വഇലൈക അനബ്ന വഇലൈക്കൽ മസീർ. കടം കൊണ്ട് ബുദ്ധിമുട്ടാവുന്ന എത്രയോ ആളുകളുണ്ട്. അതൊന്ന് തീർത്ത് കിട്ടാൻ എന്തും ചെയ്യാമെന്ന് പറയുന്നവരുണ്ട്. റബ്ബേ, റബ്ബേ, അവരുടെ കടങ്ങളെല്ലാം വീട്ടി കൊടുക്കണേ റബ്ബേ. അത്ഭുതകരമാം വിധം അതിന് നീ എല്ലാ വഴികളും എളുപ്പമാക്കി കൊടുക്കണേ റബ്ബേ. ഞങ്ങൾക്കും അവർക്കും വലിയ സമ്പാദ്യം ദുനിയാവിൽ നൽകണേ അല്ലാ. ആഖിറത്തിൽ നിന്റെ ഹസനാത്തുകളെ ഞങ്ങൾക്ക് നീ മാറ്റിവെക്കണേ അല്ലാ. അതെല്ലാം അവിടെ എത്തുമ്പോൾ ഞങ്ങൾക്ക് നീ വാരിത്തരണേ റബ്ബേ. നിന്റെ അടുക്കൽ ഞങ്ങൾക്ക് സ്ഥാനം നൽകണേ റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബലഗൽ ഉലാ ബികമാലിഹി കശഫ الدجى ബിജമാലിഹി ഹസുനത് ജമീഅ ഖിസാലിഹി صلوا عليه وآله. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. നമ്മുടെ വിവാഹ മംഗല്യ വിഷയത്തിലുള്ള ആ അഭ്യർത്ഥന മറക്കരുത്. അതുപോലെ രണ്ട് വീഡിയോകൾ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇതിൽ അപ്ലോഡ് പിന്നാലെ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം പ്രത്യേകം പറയാനുള്ളത്, ജൽജലൂത്ത് ബൈത്തിന്റെ പല ബൈത്തുകളും ഞാൻ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് ഇതിലൂടെ തരാറുണ്ടല്ലോ. ഒന്നും പൂർണ്ണമാവില്ല, കാരണം അതിൻ്റേതായ രൂപത്തിലൊരു ഉസ്താദിൽ നിന്ന് തന്നെ പഠിക്കണം. പഠിക്കണമെന്ന് നോക്കിയാൽ 6000-ഉം 10,000-ഉം ഒക്കെ പറയുന്ന ആളുകളുണ്ട്. വലിയ വലിയ ഉസ്താദുമാരാണ്, പണ്ഡിതന്മാരാണ് അവരൊക്കെ. പക്ഷേ എനിക്ക് പഠിപ്പിച്ച എൻ്റെ ഷെയ്ഖ് ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ബാഖവി പെരിയാരം ഉസ്താദ് അവിടുത്തെ 11-ാം ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. പേടിക്കേണ്ട, പരിപൂർണമായും അദ്ദേഹം എല്ലാവർക്കും സൗജന്യമായി ജൽജലൂത്ത് ബൈത്ത് പഠിപ്പിക്കുകയും അതിൻ്റെ ഫലങ്ങൾ പഠിപ്പിക്കുകയും അത് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് എല്ലാം അതിനെ സൗകര്യപ്പെടുത്തുകയും ചെയ്യുന്നു. അവസാനം നല്ല നിലക്ക് പഠിച്ചവർക്കെല്ലാം ഇജാസത്ത് നൽകാനും അത് ചൊല്ലുമ്പോൾ വലിയ അത്ഭുതങ്ങൾ, നിധികൾ, ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും വലിയ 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 വാതായനങ്ങൾ, സന്തോഷത്തിൻ്റെ ദിനങ്ങൾ അതിലൂടെ തുറന്ന് കിട്ടുന്നുണ്ട്. വലിയ ഫലമുള്ളതാണ്. മുടങ്ങാതെ അതെല്ലാവരും ചൊല്ലണം. അതോടൊപ്പം ആ ഗ്രൂപ്പിലെല്ലാവരും ചേരണം. ഗ്രൂപ്പിൽ ചേരേണ്ട ഉസ്താദിന്റെ വിളിച്ച് അതിനെ അറിയേണ്ട നമ്പർ 9847205786 ഇതിൽ ബന്ധപ്പെടുക. അല്ലെങ്കിൽ എന്നോട് ചോദിച്ചാൽ ആ ഗ്രൂപ്പിന്റെ ലിങ്ക് തരാം. എല്ലാവരും ആവശ്യമുള്ളവർ എല്ലാവരും അതിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. ജൽജലൂത്ത് എന്ന ബഹുമാനപ്പെട്ട അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ഓതിയ ആ വലിയ അത്ഭുത മന്ത്രം എല്ലാവരും ജീവിതത്തിൽ പഠിച്ചാൽ, പ്രത്യേകിച്ച് ഉമ്മമാർ പഠിച്ചാൽ മക്കൾക്കൊക്കെ മന്ത്രിക്കാനും എന്തു പ്രശ്നം കുടുംബത്തിലോ പ്രിയപ്പെട്ടവരിലോ വരുമ്പോൾ അത് ചൊല്ലി ദുആ ചെയ്യാനും പെട്ടെന്ന് ഫലം കിട്ടാനും ഒക്കെ ജീവിതത്തിൽ സാധ്യമാകും. അതൊക്കെയല്ലേ ഉള്ളൂ നമുക്ക്. അതോടൊപ്പം ആഖിറത്തിന്റെതായ പല ഗുണങ്ങളും വലിയ വലിയ പദവികളും അതിലൂടെയാണ് ഔലിയാക്കൾ നേടിയിട്ടുള്ളത്. അലിയ്യുബ്നു അബി താലിബ് തങ്ങളുടെ ശക്തിയും ആ ഒരു വലിയ കുതിരത്തുമൊക്കെ, അഥവാ അവിടുന്ന് കാണിക്കുന്ന ശജാഅത്ത്, ധൈര്യവും ശക്തിയുമൊക്കെ ഉണ്ടാകുന്നത് അവരുടെ ദുആ കാരണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാറ്റിനും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.